You are in the adolescence age. നിങ്ങളെല്ലാവരും അഡോളസെൻസ് ഏജിലാണ് അല്ലെങ്കിൽ കൗമാര കാലഘട്ടത്തിലാണ്. അപ്പോൾ സാർ എന്താണ് കൗമാര കാലഘട്ടം? ആടാ നമ്മളൊരു പത്ത് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടമാണ് എന്ത്? കൗമാര കാലഘട്ടം. അപ്പോൾ നിങ്ങളെല്ലാവരും കൗമാര കാലഘട്ടത്തിലായിരിക്കുമല്ലോ, സ്വാഭാവികം. Yes yes. അപ്പോൾ ഈ കൗമാര കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും in the case of boys and in the case of girls. നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ, ആ ഫിസിക്കൽ ചേഞ്ചസുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതാ പിടിച്ചോ. ഓക്കെ, അപ്പോൾ അഡോളസെൻസ് ഏജിലുള്ള ഫിസിക്കൽ ചേഞ്ചസുകളാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അഡോളസെൻസ് ഏജിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഭയങ്കരമായിട്ട് വളരുന്നത്. പെട്ടെന്ന് നമ്മൾ വളരുന്നത് ഏത് ഏജിലാണ്? അഡോളസെൻസ് ഏജിലാണ്. Rapid growth in the case of boys and girls. ബോയ്സിൻ്റെ കേസിലും ഗേൾസിൻ്റെ കേസിലും പെട്ടെന്ന് വളർച്ച ത്വരിതപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർച്ച സ്പീഡാവുന്നു. അതുവരെ നമ്മളിങ്ങനെ ഒരു ഒരു ഒമ്പത് പത്ത് വയസ്സ് വരെ നമ്മൾ കുഞ്ഞി മക്കളായിക്കാണ്ട് ഇങ്ങനെ വളരുക, പിന്നെ പെട്ടെന്ന് നമ്മൾ വളർച്ച കൂടും. യെസ്, പിന്നെ ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ, ഒരു ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരൂല. ഹൈ സത്യം, ഇനി നമ്മൾ വളരാൻ ചാൻസ് ഇല്ല. ഇനി ഹാഫിസ് സാറും നിഹാൽ സാറും ഡാനി സാറും ഫാസിൽ സാറും മുർഷിദ് സാറും ആരും ഇനി വളരൂല. കാരണം എന്താ, നമ്മളെ വളർച്ച കഴിഞ്ഞ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾ ഇനിയും വളരാൻ ചാൻസ് ഉണ്ട്. Yes, okay. അപ്പോൾ റാപ്പിഡ് ഗ്രോത്ത് അതാണ് ഫസ്റ്റ് പോയിന്റ്. അത് ബോയ്സിൻ്റെ കേസിലും ഗേൾസിൻ്റെ കേസിലും ഒരുപോലെയാണ്. ഇനി അടുത്തത് ബോയ്സിൻ്റെ കേസിൽ നമ്മൾ മാത്രമാണോ വളരുന്നത്? നമ്മൾ വളരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൈയും കാലും തലയും മൂക്കും എല്ലാ ഭാഗവും വളരും. ഓട്ടോമാറ്റിക്കലി ആരും വളരും. Fast growth of reproductive organs. നമ്മൾ റീപ്രൊഡക്റ്റീവ് ഓർഗൻസും കൂടി എന്ത് ചെയ്യും, വളരും. അതെന്താ സാർ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനെ സെപ്പറേറ്റ് എടുത്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അത്രയും കാലം റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് എന്ത് ചെയ്യില്ല, വലിയ സംഭവമായിട്ട് വളരൂല. പക്ഷെ എന്ത് ചെയ്യും, പിന്നെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ ഒരു ഫാസ്റ്റ് ഗ്രോത്ത് ആകും. അതെന്താ, നമ്മൾ പഠിക്കുന്നത് ബയോളജിയാണ്, അതുകൊണ്ട് നമ്മൾ അതിന് സെപ്പറേറ്റ് എടുത്ത് പറഞ്ഞത്. ഓക്കെ ഓക്കെ പ്രത്യുൽപാദന അവയവങ്ങളുടെ വളർച്ച വേഗത്തിലാവും in the case of boys and in the case of girls. Fastest growth of reproductive organ. Okay, അപ്പോൾ ബോയ്സിൻ്റെ ഗേൾസിലെയും എന്താണ് സെപ്പറേറ്റ്, ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ബോഡിയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ സെപ്പറേറ്റ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണ്ടല്ലോ. ഓക്കെ, നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഗേൾസിൻ്റെ കേസിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ മാത്രമല്ല വളരുക, എന്തും കൂടി വളരും, ബ്രസ്റ്റും കൂടി വളരും. ഓക്കെ ഓക്കെ ബ്രസ്റ്റും കൂടി വളരും എന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, പ്രത്യുൽപാദന അവയവങ്ങളും അതുപോലെ തന്നെ സ്തനം ഇതും കൂടി എന്ത് ചെയ്യും, വളർച്ച വേഗത്തിലാവും എന്നുള്ള രീതിയിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി അടുത്തത് ബോയ്സിൻ്റെ കേസിലാണെങ്കിൽ രോമങ്ങൾ എന്ത് ചെയ്യും, ഉണ്ടായി തുടങ്ങും. അതായത് താടി മീശ കാര്യങ്ങളൊക്കെ വരും. താടി മീശ മാത്രമൊന്നുമല്ല, വേറെയും കുറേ രോമങ്ങൾ വരും. ദാ ഈ കക്ഷത്തിൻ്റെ ഇവിടെ രോമങ്ങൾ വരും. അതുപോലെ തന്നെ ഈ ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ രോമങ്ങൾ വരും ബോയ്സിൻ്റെ കേസിൽ. ഇതാ hair develops around reproductive organs. Reproductive ഓർഗൻസിൻ്റെ പാർട്ടിലും എന്ത് ചെയ്യും, രോമങ്ങൾ വരും. അതുപോലെ തന്നെ അണ്ടർ ആംസ് ദാ ഇവിടെ വരും. പിന്നെ ചെസ്റ്റ് ദാ ഇവിടെ രോമങ്ങൾ വരും. ആൻഡ് ഫേസ്, മുഖത്തൊക്കെ രോമങ്ങൾ വരും. പക്ഷേ സ്ത്രീകളുടെ കേസിൽ അങ്ങനല്ല. സ്ത്രീകളുടെ കേസിലും ഇതുപോലെ രോമങ്ങൾ ഡെവലപ്പ് ചെയ്യും. എവിടൊക്കെ രോമങ്ങൾ ഡെവലപ്പ് ചെയ്യുക? ഒന്ന് കക്ഷത്തിൽ, ഓക്കെ, എന്താ അണ്ടർ ആംസ്, അണ്ടർ ആംസിൽ രോമങ്ങൾ ഡെവലപ്പ് ചെയ്യും. ആൻഡ് റീപ്രൊഡക്റ്റീവ് ഓർഗൻസ്, റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ ചുറ്റുവട്ടത്ത് അവിടെ എന്ത് ചെയ്യും? രോമങ്ങൾ ഡെവലപ്പ് ചെയ്യും. പക്ഷേ സ്ത്രീകളുടെ കേസിൽ ഫേസിൽ എന്ത് ചെയ്യില്ല? ഹെയർ ഡെവലപ്പ് ചെയ്യില്ല. ഏതെങ്കിലും സ്ത്രീകൾക്ക് മീശ ഉണ്ടോ, താടി ഉണ്ടോ? ഇല്ലല്ലോ. കാരണം അവരുടെ ഫേസിൽ എന്ത് ചെയ്യില്ല? ഹെയർ ഡെവലപ്പ് ചെയ്യില്ല. പിന്നെ അതേപോലെ തന്നെ സ്ത്രീകളുടെ ജസ്റ്റിൻ്റെ ഈ ഒരു പോർഷനിൽ എന്തുണ്ടാവില്ല? ഹെയർ ഉണ്ടാവില്ല. ഇപ്പോൾ ദാ എൻ്റെ ഈ ജസ്റ്റിൻ്റെ പോർഷനിൽ ഇഷ്ടംപോലെ ഹെയർ ഉണ്ട്. ഓക്കെ, നിങ്ങളെ ഉപ്പമാരുടെ കേസിലും നിങ്ങളുടെ ചേട്ടന്മാരുടെ കേസിലൊക്കെ ഇവിടെ ഒരുപാട് ഹെയർ ഉണ്ടാവും. പക്ഷേ സ്ത്രീകളുടെ ഈ ഒരു ഭാഗത്ത് ഹെയർ ഉണ്ടോ? ഇല്ല. പക്ഷേ സ്ത്രീകളുടെ ഈ ഭാഗത്ത് പകരം എന്താണ്? ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. അത് പുരുഷന്മാരുടെ ഇല്ല. അപ്പോൾ ഡിഫറൻസ് ഉണ്ടാവും, സം കൈൻഡ് ഓഫ് കുഞ്ഞു കുഞ്ഞു ഡിഫറൻസുകൾ പോട്ടെ. പിന്നെ ബോയ്സിൻ്റെ കേസിൽ ബോയ്സിൻ്റെ സൗണ്ട് എന്ത് ചെയ്യും? ഭയങ്കര ഡീപ്പറാവും. ഡീപ്പർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഗാംഭീര്യം കൂടും, ഒരു ഒരു മസ്കുലൈൻ ക്യാരക്ടർ, ഓ ആ ഹും ഓ ആ ഒരു സാധനം വരും. ഏഹ് പക്ഷെ പെൺകുട്ടികളുടെ കേസിലാണെങ്കിൽ അതെന്ത് ചെയ്യും? ശബ്ദകുമാര്യം, ശബ്ദ സൗകുമാര്യം. എന്താ സൗകുമാര്യം? സൗകുമേ, അതെന്ത് കുമാ എടാ, പെൺകുട്ടികളുടെ സൗണ്ട് ഭയങ്കര സ്വീറ്ററാവും, ഭയങ്കര ഒരു ക്യൂട്ട് സൗണ്ട് ആക്കാരം. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ ഒരു പെൺകുട്ടികളിങ്ങനെ പ്രായമാകുമ്പോൾ അവരുടെ ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ ഒരു രസേക്കാരം കുറച്ചൊക്കെ. ഓക്കെ, പക്ഷെ ആൺകുട്ടികളുടെ സൗണ്ടിന് ഒരു പവർ ആക്കാരം. പെൺകുട്ടികളുടെ സൗണ്ടിന് അത്ര പവർ ഉണ്ടാവില്ല, പക്ഷെ അതിനൊരു സം കൈൻഡ് ഓഫ് ഒരു സ്വീറ്റ്നെസ് ഉണ്ടാവും. രണ്ട് കൂട്ടർക്കും അവരുടേതായിട്ടുള്ള ഒരു ഒരു ആൺകുട്ടികളൊരു ഹൂ ഹോ ആ ഒരു സാധനം ഉണ്ട്. പക്ഷെ പെൺകുട്ടികൾ ഹായ് ഹലോ ആ ഒരു സാധനം ഉണ്ടാവും. രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ കുട്ടികളൊക്കെ കളിപ്പിക്കുമ്പോൾ ഹൂ ഹോ എന്ന് പറഞ്ഞാണ്ട് കുട്ടികളെ കളിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിന് ഏറ്റവും നല്ലത് എന്താണ്? സ്ത്രീകളുടെ ഒരു ശബ്ദമാധുര്യാണ്. നേരെ മറിച്ച് നമ്മളിപ്പോ പെട്ടെന്ന് ഒരു സ്ഥലത്ത് ചെന്നിട്ട് അത് അവിടെ പറ്റില്ല, അത് ഇങ്ങോട്ട് വെക്ക്, ഹൂ ഹാ, അതിന് പെൺകുട്ടികൾ സൗണ്ട് ഉണ്ടാക്കിയാൽ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, അത് ആ ഒരു രീതിയിലായിക്കൊള്ളുന്നില്ല. അപ്പൊ അവർക്ക് ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സുകളും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പോട്ടെ, അത് വിഷയം, അത് വേറെ വിഷയം. അപ്പൊ ഈ ഒരു ചേഞ്ച് മനസ്സിലാക്കട്ടോ. ഓക്കെ, പിന്നെ ലാസ്റ്റത്തത് ആൺകുട്ടികളുടെ കേസിലാണെങ്കിൽ സ്പെർമാറ്റോജനസിസ്, സ്പേം ഉണ്ടാക്കുന്ന പരിപാടി, അതിനെ പറയുന്ന പേരാണ് സ്പെർമാറ്റോജനസിസ്. അതായത് ബീജോത്പാദനം ആരംഭിക്കും, ബീജമുണ്ടാക്കുന്ന പരിപാടിയാണ് ബീജോത്പാദനം. ഇൻ the case of സ്ത്രീകളാണെങ്കിൽ, സ്ത്രീകളുടെ കേസിലാണെങ്കിൽ സ്റ്റാർട്ട് ഓവുലേഷൻ, ഓവുലേഷൻ സ്റ്റാർട്ട് ചെയ്യും, അതായത് ഓവ് ഉണ്ടാക്കുന്ന പരിപാടി. And menstrual cycle, menstrual cycle, okay, periods, periods എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അണ്ഡോത്സർജനം അതുപോലെ തന്നെ ആർത്തവം ആരംഭിക്കുന്നു. എവിടെ? സ്ത്രീകളുടെ കേസിൽ. ഏത് സമയത്ത്? ഡ്യൂറിങ് the adolescence ഏജിൽ. അപ്പോൾ അഡോളസെൻസ് ഏജിൽ സംഭവിക്കുന്ന ഇത്രയും മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒരു നാല് മാറ്റം, ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മാറ്റമുണ്ട്. ഇതിലൊരു നാല് മാറ്റം എന്ത് ചെയ്യുക, എന്തായാലും പഠിച്ചു വെക്കുക. കാരണം പരീക്ഷയ്ക്ക് എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം വരും. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മാറ്റമെങ്കിലും എന്ത് ചെയ്യണം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ പിന്നെ നാലെണ്ണം പഠിക്കാൻ പറഞ്ഞത് രണ്ടെണ്ണം മറന്നു പോയാലും രണ്ടെണ്ണം സ്റ്റെപ്പിനുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ സോ ഒരു കിടിലൻ ഫോട്ടോ കാണിച്ചു തരാം. യാ, ഇത് ഞാൻ തന്നെ. അപ്പോൾ ഇനി എല്ലാവർക്കും നല്ല നമസ്കാരം. ഉഷാറായിട്ട് പഠിക്കാം. പിന്നെ നിങ്ങൾക്ക് എത്ര വയസ്സായി എന്നുള്ളത് വെറുതെ ഒരു കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒരു രസത്തിന്, ഒരു ഗുമ്മിന്. എല്ലാവർക്കും ഏകദേശം ഒരേ വയസ്സേക്കാളും, എന്നാലും എനിക്കൊന്നും അറിയാലോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good bye.